സാൻ ഫ്രാൻസിസ്കോയുടെ തെരുവുകളിലൂടെ വാഹനം തനിയെ എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് അടി, അതായത് ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് മീറ്റർ ഉയരമുള്ള ടവറുകളുള്ള ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പാലവും ഇതായിരുന്നു.
ആൾക്കാർ തന്നെ കിടന്ന് വെടിയെടുക്കുന്നത്.
എല്ലാവർക്കും ഐ ട്രാവലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് പാലസ് ഓഫ് ഫൈൻ ആർട്സിലേക്കാണ്. സാൻ ഫ്രാൻസിസ്കോയിലെ മറീന ഡിസ്ട്രിക്റ്റിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. സാൻ ഫ്രാൻസിസ്കോയിലെ പട്ടണത്തിലൂടെയായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ നടത്തിയ യാത്രകൾ. അതിൻ്റെ എപ്പിസോഡുകൾ ചാനലിൽ ലഭ്യമാണ്. ചരിത്രപ്രസിദ്ധമായ ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ ഒരു സ്ഥലമാണിത്. ഇത് വെറുമൊരു കെട്ടിടമല്ല. കലയും ചരിത്രവും മനുഷ്യൻ്റെ അതിജീവനശേഷിയും ഒരുമിക്കുന്ന ഒരു കാൽപ്പനിക ലോകമാണിത്. നഗരത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു കൃത്രിമ തടാകത്താൽ ചുറ്റപ്പെട്ട് പുരാതന റോമൻ അവശിഷ്ടങ്ങളെ ഓർമ്മിപ്പിക്കുന്ന വിധം നിർമ്മിക്കപ്പെട്ട ഒരു വാസ്തുവിസ്മയമാണ് ഇത്. ഒരു നൂറ്റാണ്ട് മുൻപ് ഒരു താൽക്കാലിക പ്രദർശനത്തിനായി നിർമ്മിക്കപ്പെട്ട ഈ അവശിഷ്ടം എങ്ങനെയാണ് ഒരു നഗരത്തിൻ്റെ ഹൃദയത്തിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയത് എന്ന ചോദ്യത്തിൽ നിന്നാണ് ഇതിൻ്റെ കഥ തുടങ്ങുന്നത്. ആ കഥ വെറും വാസ്തുവിദ്യയുടെയോ നിർമ്മാണത്തിൻ്റെയോ കഥ മാത്രമല്ല. അതൊരു ദുരന്തത്തിൽ നിന്ന് കരകയറിയ ഒരു നഗരത്തിൻ്റെ കൂട്ടായ ഇച്ഛാശക്തിയുടെയും കലയെ സംരക്ഷിക്കുവാനുള്ള ഒരു കൂട്ടം മനുഷ്യരുടെ നിശ്ചയദാർഢ്യത്തിൻ്റെയും കഥ കൂടിയാണ്. സാൻ ഫ്രാൻസിസ്കോയുടെ ചരിത്രത്തിലെ നിർണായകമായ നിമിഷമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലെ പനാമ പസഫിക് അന്താരാഷ്ട്ര പ്രദർശനം. ആയിരത്തി തൊള്ളായിരത്തി ആറിലെ വിനാശകരമായ ഭൂകമ്പത്തിനും തുടർന്നുണ്ടായ തീപിടുത്തത്തിനും ശേഷം നഗരം ഒരു പുനരുത്ഥാനത്തിൻ്റെ പാതയിലായിരുന്നു. തങ്ങളുടെ അതിജീവനശേഷി അതിൽ സാമ്പത്തികമായും സാംസ്കാരികമായും നഗരം വീണ്ടെടുത്തുവെന്നും ലോകത്തിനു മുമ്പിൽ അത് പ്രഖ്യാപിക്കുവാനുമുള്ള ഒരു സുവർണാവസരമായാണ് സാൻ ഫ്രാൻസിസ്കോ ഈ പ്രദർശനത്തെ കണ്ടത്. ഇത് കേവലം ഒരു മേളയായിരുന്നില്ല, അത് ദുരന്തത്തെ അതിജീവിച്ച ഒരു നഗരത്തിൻ്റെ വിജയഗാഥയായിരുന്നു. പനാമ കനാൽ പൂർത്തിയാക്കിയതിനെ ആഘോഷിക്കുന്നതായിരുന്നു ഈ മേളയുടെ പ്രാഥമിക ലക്ഷ്യം. അമേരിക്കയുടെ ലോകവേദിയിലേക്കുള്ള ഉയർച്ചയുടെ പ്രതീകമായിരുന്നു ഈ പ്രദർശനം. അറുന്നൂറ്റി മുപ്പത്തഞ്ച് ഏക്കറിൽ വ്യാപിച്ചു കിടന്ന ഈ മേളയിൽ ഏകദേശം ഇരുപത് ദശലക്ഷത്തോളം സന്ദർശകരാണ് എത്തിച്ചേർന്നത്. പാലസ് ഓഫ് ഫൈൻ ആർട്സ് രൂപകൽപ്പന ചെയ്തത് ബെർണാഡ് മേബക്ക് എന്ന പ്രതിഭാശാലിയായ വാസ്തുശില്പിയാണ്. ബ്യൂക്സ് ആർട്സ് ശൈലിയിൽ നിർമ്മിച്ച ഈ കെട്ടിടം ഒരു പുരാതന റോമൻ അവശിഷ്ടത്തിൻ്റെ പ്രതീതി ജനിപ്പിക്കാനാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. കെട്ടിടത്തിൻ്റെ ദൃശ്യപരമായ ഭംഗിക്കപ്പുറം ഇതിൻ്റെ രൂപകൽപ്പനയിൽ ആഴത്തിലുള്ള ആശയങ്ങൾ ഉൾച്ചേർന്നിരുന്നു. മേബക്കിൻ്റെ കാഴ്ചപ്പാട് ലളിതമായിരുന്നില്ല. പത്ത് കൊട്ടാരങ്ങളുള്ള ഈ പ്രദർശനം അങ്ങേയറ്റം തിരക്കേറിയതും ബഹളമയവുമായിരുന്നു. ഈ ബഹളത്തിൽ നിന്ന് മാറി സന്ദർശകർക്ക് വിശ്രമിക്കാനും ചിത്രങ്ങളും ശില്പങ്ങളും ആസ്വദിക്കാനും കഴിയുന്ന ഒരു ശാന്തമായ ഇടം ഒരുക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി അദ്ദേഹം കൊട്ടാരത്തെ ഒരു കൃത്രിമ തടാകത്താൽ ചുറ്റപ്പെട്ട അവശിഷ്ടം പോലെ രൂപകൽപ്പന ചെയ്തു. ഈ തടാകം കെട്ടിടത്തിൻ്റെ പ്രതിബിംബം കാണിച്ചുകൊണ്ട് കാഴ്ചയ്ക്ക് ഒരു പുതിയ മാനം നൽകി.
ഈ രൂപകൽപ്പനയുടെ തത്വശാസ്ത്രപരമായ സമീപനം ശ്രദ്ധേയമാണ്. തിരക്ക് നിറഞ്ഞ ഒരു ലോകമേളയുടെ മധ്യത്തിൽ മനസ്സിനെ ശാന്തമാക്കാനുള്ള ഒരിടം അത് നിർമ്മിക്കുക എന്നത് കലയുടെ ആന്തരിക മൂല്യങ്ങളെക്കുറിച്ച് മേബക്ക് എത്രത്തോളം ചിന്തിച്ചിരുന്നു എന്നത് കാണിച്ചു തരുന്നു. ഈ തടാകവും അതിലെ ജലത്തിൻ്റെ പ്രതിബിംബവും ചേർന്നൊരുക്കിയ ശാന്തമായ അന്തരീക്ഷം പ്രദർശനത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലെ ബഹളത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒരു അനുഭവമാണ് നൽകിയത്. ഈ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായ തോമസ് എഡീസൺ പോലും ഈ കെട്ടിടത്തിൻ്റെ വാസ്തുശില്പി ഒരു പ്രതിഭാശാലിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. The palace of fine ആർട്സിലെ കാഴ്ചകൾ അവസാനിപ്പിച്ചുകൊണ്ട് നമ്മൾ സാൻ ഫ്രാൻസിസ്കോയിലെ മറ്റൊരു പ്രധാനപ്പെട്ട കാഴ്ചയിലേക്ക് പോവുകയാണ്. വളരെ അനുകൂലമായ ഒരു കാലാവസ്ഥയാണ് എനിക്കിന്നിവിടെ ലഭിച്ചിരിക്കുന്നത്. സാൻ ഫ്രാൻസിസ്കോയുടെ തെരുവുകളിലൂടെ വാഹനം തനിയെ ഓടിച്ചാണ് ഞാൻ എൻ്റെ യാത്രകൾ നടത്തുന്നത്. പ്രത്യേകിച്ച് വാഹനങ്ങളെ ഇഷ്ടപ്പെടുകയും ഡ്രൈവിങ്ങിനെ പരമാവധി ആസ്വദിക്കുകയും ചെയ്യുന്നതിനാൽ ലെഫ്റ്റ് ഹാൻഡ് സൈഡ് ഡ്രൈവിംഗ് എനിക്ക് വളരെ നല്ലൊരു അനുഭവമാണ് നൽകിയത്. ഇനി നമ്മൾ യാത്ര ചെയ്യുന്നത് ഗോൾഡൻ ഗേറ്റ് ബ്രിഡ്ജിലേക്കാണ്. സാൻ ഫ്രാൻസിസ്കോ നഗരത്തെ മാരിൻ കൗണ്ടിയുമായി ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാന യാത്രാമാർഗം മാത്രമല്ലിത്. ഇരുപതാം നൂറ്റാണ്ടിലെ മാനുഷികമായ നിശ്ചയദാർഢ്യത്തിൻ്റെയും സാങ്കേതിക കണ്ടുപിടുത്തത്തിൻ്റെയും അതുല്യമായ ഒരു സ്മാരകമായിട്ടാണ് ഈ പാലം കണക്കാക്കപ്പെടുന്നത്. ഒരു യാത്രാ കേന്ദ്രമെന്ന നിലയിൽ ദശലക്ഷക്കണക്കിന് ആളുകളെ ആകർഷിക്കുകയും അമേരിക്കൻ സംസ്കാരത്തിൻ്റെയും അതിൻ്റെ ഭാവനയുടെയും പ്രതീകമായി മാറുകയും ചെയ്ത ഈ പാലത്തിൻ്റെ കഥ കേവലം ഒരു എഞ്ചിനീയറിംഗ് അത്ഭുതത്തിനപ്പുറം മനുഷ്യൻ്റെ കഠിനാധ്വാനത്തിൻ്റെയും ദീർഘവീക്ഷണത്തിൻ്റെയും ആഴത്തിലുള്ള ഒരു ആഖ്യാനമാണ്. പലരുടെയും മനസ്സിൽ പാലത്തിൻ്റെ പേരായ ഗോൾഡൻ ഗേറ്റ് അതിൻ്റെ തനതായ ഓറഞ്ച് നിറവുമായി ബന്ധപ്പെട്ടതാണെന്നൊരു ധാരണയുണ്ട്. എന്നാൽ ഈ ധാരണ യാഥാർത്ഥ്യമല്ല. പാലത്തിന് അതിൻ്റെ പേര് ലഭിച്ചത് സാൻ ഫ്രാൻസിസ്കോ ഉൾക്കടലിനെ പസഫിക് മഹാസമുദ്രവുമായി ബന്ധിപ്പിക്കുന്ന ഗോൾഡൻ ഗേറ്റ് സ്ട്രേറ്റിൽ നിന്നാണ്. അങ്ങനെ കുറച്ചു നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ ഗോൾഡൻ ഗേറ്റിൻ്റെ സമീപത്തെത്തിയിട്ടുണ്ട്. ഗോൾഡൻ ഗേറ്റ് പാലത്തിൻ്റെ നിർമ്മാണം അക്കാലത്തെ സാമ്പത്തിക പ്രതിസന്ധിയായ ഗ്രേറ്റ് ഡിപ്രഷൻ്റെ നടുവിലായിരുന്നിട്ടും സാങ്കേതിക മികവിൻ്റെയും മനുഷ്യൻ്റെ ഇച്ഛാശക്തിയുടെയും തിളക്കമാർന്ന ഉദാഹരണമായി നിലകൊള്ളുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിമൂന്ന് ജനുവരി അഞ്ചിന് ആരംഭിച്ച് വെറും നാല് വർഷവും ഏതാനും മാസങ്ങൾക്കുമപ്പുറം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് മെയ് ഇരുപത്തൊമ്പതിന് ഇത് ഗതാഗതത്തിനായി തുറന്നു. നിർമ്മാണം ആരംഭിച്ചപ്പോൾ ഏകദേശം മുപ്പത്തഞ്ച് ദശലക്ഷം ഡോളർ ചെലവ് പ്രതീക്ഷിച്ചിരുന്ന ഈ പദ്ധതി മുൻകൂട്ടി നിശ്ചയിച്ച ബജറ്റിന് താഴെയും ഷെഡ്യൂളിന് മുന്നിലും പൂർത്തിയാക്കി. ഇത് അസാധാരണമായ ഒരു നേട്ടമായിരുന്നു. കാരണം സാമ്പത്തിക മാന്ദ്യം കാരണം പല പ്രോജക്റ്റുകളും പാതി വഴിയിൽ നിലച്ചുപോയിരുന്നു.
ഹലോ ഗൈസ്, നമ്മൾ പ്രശസ്തമായ ഗോൾഡൻ ഗേറ്റിൻ്റെ ഗോൾഡൻ ബ്രിഡ്ജിൻ്റെ അരികിലാണ് നിൽക്കുന്നത്. ഈ റോഡ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ ബ്രിഡ്ജിൽ കൂടെ പോകാം. ഈ റോഡും കൂടെ ക്രോസ് ചെയ്താൽ മതി. ഇല്ല, സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്. സൈഡിൽ കൂടെ വഴി വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇതിൻ്റെ അടിയിൽ കൂടെ നടന്ന് പോകാനുള്ള ഓപ്ഷനുണ്ട്. അവിടെ ആ ഇത് കണ്ടില്ലേ, ആ സ്ഥലത്തൊക്കെ വന്ന് ഇരിക്കുകയൊക്കെ ചെയ്യാം. നമുക്കുള്ള ഓപ്ഷൻസ് ഒന്ന് നോക്കാം, എങ്ങനെയാണെന്ന് പോയി നോക്കാമെന്നുള്ളത്.
പൂർത്തീകരിച്ചപ്പോൾ ഗോൾഡൻ ഗേറ്റ് പാലം നിരവധി റെക്കോർഡുകൾ സ്ഥാപിച്ചു. നാലായിരത്തി ഇരുന്നൂറ് അടി, അതായത് ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി അൻപത് മീറ്റർ ഇത്രമാത്രം നീളമുള്ള പ്രധാന സ്പാൻ അന്ന് ലോകത്തിലെ ഏറ്റവും വലിയ തൂക്കുപാലമായിരുന്നു. കൂടാതെ എഴുന്നൂറ്റി നാൽപ്പത്താറ് അടി, അതായത് ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് മീറ്റർ ഉയരമുള്ള ടവറുകളുള്ള ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പാലവും ഇതായിരുന്നു. ഈ റെക്കോർഡുകൾ പതിറ്റാണ്ടുകളോളം നിലനിന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ന്യൂയോർക്കിലെ വൈരാസോനോ നാറോസ് പാലം പൂർത്തിയാകുന്നതുവരെ ഇതിന് ലോകത്തിലെ ഏറ്റവും വലിയ പ്രധാന സ്പാൻ എന്ന പദവി കൂടിയുണ്ടായിരുന്നു. ഈ പാലത്തിന് നിർമ്മാണ സമയത്ത് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയിരുന്ന ഒരു കാര്യമുണ്ടായിരുന്നു: ഇതിൻ്റെ നിർമ്മാണത്തിൽ പങ്കാളികളാവുന്ന തൊഴിലാളികളുടെ ജീവൻ. ഒരു ദശലക്ഷം ഡോളർ നിർമ്മാണത്തിന് ഒരു തൊഴിലാളി എന്ന കണക്കിൽ മരണം സാധാരണമായിരുന്ന കാലഘട്ടമായിരുന്നു അത്. എന്നാൽ മരണത്തെ കബളിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ നിരവധി സുരക്ഷാ നടപടികളാണ് അന്ന് നടപ്പാക്കിയത്. ഇതിനായി അദ്ദേഹം ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തോളം ഡോളർ ചെലവഴിച്ചു. ഈ നിക്ഷേപത്തിൽ തൊഴിലാളികളുടെ ജീവൻ രക്ഷിക്കാൻ പാലത്തിൻ്റെ താഴെ സ്ഥാപിച്ച സുരക്ഷാ വലയായിരുന്നു ഏറ്റവും ശ്രദ്ധേയമായ കണ്ടുപിടുത്തം. ഈ വല പല വീഴ്ചകളിൽ നിന്നും ഏകദേശം പത്തൊമ്പത് തൊഴിലാളികളുടെ ജീവനാണ് രക്ഷിച്ചത്. ഈ സുരക്ഷാ വല തൊഴിലാളികൾക്ക് ആത്മവിശ്വാസം നൽകുകയും ജോലി വേഗത്തിൽ പൂർത്തിയാക്കാൻ സഹായിക്കുകയും ചെയ്തു. പക്ഷേ ഇങ്ങനെയുള്ള ഒരുപാട് സുരക്ഷാ മുൻകരുതലുകൾ ഉണ്ടായിട്ടും ഈ പദ്ധതിയിൽ പതിനൊന്ന് തൊഴിലാളികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഒരു തൊഴിലാളിയുടെ മരണം നിർമ്മാണത്തിൻ്റെ ആദ്യ നാല് വർഷം വരെ സംഭവിച്ചിരുന്നില്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ഫെബ്രുവരി പതിനേഴിന് ഒരു വലിയ അപകടം സംഭവിച്ചു. ഒരു തട്ട് തകർന്നു വീണ് സുരക്ഷാ വലയിലൂടെ വീഴുകയും അതിലുണ്ടായിരുന്ന പന്ത്രണ്ട് പേരിൽ പത്ത് പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. ഈ ദുരന്തം ഖേദകരമാണെങ്കിലും ഗോൾഡൻ ഗേറ്റ് പാലത്തിലെ മരണനിരക്ക് അതേ കാലഘട്ടത്തിൽ നിർമ്മിച്ച മറ്റു വലിയ പാലങ്ങളെ അപേക്ഷിച്ച് വളരെ കുറവായിരുന്നു. അമേരിക്കൻ മണ്ണിലൂടെയുള്ള എൻ്റെ യാത്രകൾ ഇന്ന് ഇവിടെ അവസാനിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അമേരിക്കയുടെ മണ്ണിലൂടെയായിരുന്നു എൻ്റെ യാത്രകൾ. ഓരോ യാത്രകൾ അവസാനിക്കുമ്പോഴും ഓർമ്മകൾ അവസാനിക്കുന്നില്ല. ഈ വഴിയിൽ കണ്ടുമുട്ടിയ ഓരോ മുഖവും അനുഭവിച്ച ഓരോ നിമിഷവും ഹൃദയത്തിൽ ഒരു നക്ഷത്രമായി എന്നും തിളങ്ങും. ഇനി പുതിയ വഴികളിലേക്ക്, പുതിയ യാത്രകളിലേക്ക്, മനസ്സിൽ നന്ദിയോടെ, തിളക്കത്തോടെ മുൻപോട്ട്, അങ്ങനെ അങ്ങനെ. ഈ ഓർമ്മകൾക്ക് എന്നും എൻ്റെ ഹൃദയത്തിൽ ഒരു പ്രത്യേക സ്ഥാനമുണ്ടാകും. അടുത്ത യാത്ര തുടങ്ങാൻ ഇത് എനിക്കൊരു ഊർജ്ജമാണ്. നമുക്കപ്പോൾ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു സ്ഥലത്ത് വെച്ച് കണ്ടുമുട്ടാം. നന്ദി.